P G medical trust hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ഇരുവൃക്കകളും തകർന്നമുജീബ് റഹ്മാൻ്റെചികിത്സക്കായി ബിരിയാണി ചലഞ്ചുമായി ചാഴിയോട് പ്രദേശത്തെ യുവാക്കൾ. ചാഴിയോട് സി എഫ് സി ക്ലബ്, ആനവാരിക്കൽ യുവ ഈശ്വരമ്പടി ക്ലബ്ബുകൾ ചേർന്നാണ് ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. നീലാഞ്ചേരി സ്വദേശിയായ കൊട്ടാരപ്പറമ്പിൽ മുജീബ് റഹ്മാൻ ഇരുവൃക്കകളും തകരാറിലായി ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. അടിയന്തരമായി വൃക്ക മാറ്റിവെക്കാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യ മാജിദ ഭർത്താവിന്റെ വിലപ്പെട്ട ജീവൻ രക്ഷിക്കാൻ വൃക്ക ദാനം ചെയ്യാൻ തയ്യാറായിരിക്കുകയാണ്. ഇതിനായുള്ള എല്ലാ നടപടിക്രമങ്ങളും ക്രോസ് മാച്ചിങ്ങും എല്ലാം പൂർത്തിയായി. എന്നാൽ വൃക്ക മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കും പത്ത് ലക്ഷം രൂപയോളം ചിലവ് വരും. ഓട്ടോ തൊഴിലാളിയായിരുന്ന മുജീബിന് ഈ തുക സമാഹരിക്കുവാൻ യാതൊരു നിർവാഹവുമില്ല. ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്ന ഈ കുടുംബം ഇപ്പോൾ സഹോദരന്റെ കൂടെയാണ് താമസിക്കുന്നത്. ഈ സാഹചര്യത്തിൽ മുജീബിന്റെ വൃക്ക മാറ്റിവെക്കുന്നതിനും തുടർ ചികിത്സയ്ക്കും നാട്ടുകാർ ഒരുമിച്ചിരിക്കുന്നത്. C P Yunus, K T Asainar, A Siraj തുടങ്ങിയവർ ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകി. News desk, N four news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.